ഇപ്പം വാർത്താ പ്രഭാതം തുടരുകയാണ്. ആദ്യത്തെ ഇടവേള ഞങ്ങൾ കഴിഞ്ഞു. മറ്റു വിശേഷങ്ങൾ അറിയിക്കുകയാണ്. ഇപ്പോൾ ബസ് സമരത്തിൻ്റെ, ബസ് പണിമുടക്കിൻ്റെ ഒരു കാലം കൂടിയാണ്. കാരണം കുറ്റം പറഞ്ഞൊരു കാര്യമില്ല. ഈ കാര്യത്തിൽ ബസ് ജീവനക്കാർക്കും ബസ് ഉടമകൾക്കും ഞങ്ങൾ പൂർണ്ണമായും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. കാരണം ഞങ്ങളും സാധാരണക്കാരാണ്. ഞങ്ങൾ ഇവിടെയുള്ള എല്ലാ ആളുകളും സാധാരണക്കാരാണ്. ഞങ്ങൾ വരുന്ന വാഹനങ്ങൾ വരുന്ന വഴികൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ പറമ്പിൽ ബസാറിൽ നിന്ന് വരുന്ന വഴി, അതിൻ്റെ ആ റൂട്ടൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ തലേ കൈ വെച്ച് പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. ഇപ്പോൾ കക്കോടിക്കാർ, ഇപ്പോൾ ബാലുശ്ശേരിക്കാർ, ഇവരൊക്കെ മാളിക്കടവ് പിന്നെ വേങ്ങേരി ബൈപ്പാസ് തട്ടിയിട്ട് അവരെ സമയം പോകുന്നു. ബസ്സുകാരെ അവസ്ഥ വളരെ പരമദയനീയമാണ്. പരമദയനീയം എന്ന് പറഞ്ഞാലും ഒരു രാവിലെ തൊട്ട് വൈകിട്ട് വരെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ആ ഡ്രൈവറെ കാര്യം കട്ടപ്പുകയാണ്. കാരണം അദ്ദേഹം ഇരുന്ന് കുലുങ്ങി വണ്ടിയുടെ കാര്യം ഒരു പിന്നെ ഏതൊരു പടത്തിൽ പറഞ്ഞല്ലേ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ് എന്നൊക്കെ പറഞ്ഞ മാതിരി വാഹനങ്ങളൊക്കെ അത്രയും അവസ്ഥയാണ്. വളരെ ദുരിതയാത്ര നടത്തിയിട്ട് സഹി കെട്ടിട്ട് ആ റൂട്ടിൽ നിന്ന് ബസ് ജീവനക്കാർ പിന്നെ പണിമുടക്ക് നടത്തുകയാണ്. ഒരു സൂചനാ പണിമുടക്ക്. ഇന്ന് ബസ് ഓടില്ല എന്നുള്ള തീരുമാനം തന്നെയാണ്. കാരണം മാളിക്കടവ് കൂടെ ഉള്ളൊരു ഷോർട്ട് കട്ട് റോഡ്, അതായത് ഈ വേങ്ങേരി ബൈപ്പാസിൽ എത്തുന്നതിന് മുമ്പ് തണ്ണീർപ്പന്തലിൽ തിരിയുന്ന റോഡ്, അതായിരുന്നു ഇവർക്ക് എളുപ്പത്തിന് ആ റോഡിൽ പണി നടക്കുന്നതുകൊണ്ട് എളുപ്പത്തിലൊരു സംവിധാനം, ഒരു ബദൽ സംവിധാനം ഒരുക്കിയത്. അതിൻ്റെ അവസ്ഥയൊക്കെ വളരെ ദയനീയമാണ് കേട്ടോ. നമ്മൾ കേരള വിഷൻ്റെ റിപ്പോർട്ടർ അതിൽ കുഴിയിൽ വീഴുന്നൊരു സീനൊക്കെ നിങ്ങൾ ഈ അടുത്ത ദിവസം വൈറലായ ക്ലിപ്പിങ്ങൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ നടന്നത് നമ്മളെ നാട്ടിൽ തന്നെയാണ്. കോഴിക്കോട് ജില്ലയിൽ വേങ്ങേരി, തണ്ണീർപ്പന്തൽ, മാളിക്കടവ് ആ ഏരിയയിലൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് ബാലുശ്ശേരിയിൽ നിന്ന് വരുന്ന ബസ്, നരിക്കുനി ആ റൂട്ടിലുള്ള ബസ്സുകളൊക്കെ സർവീസ് മുടക്കിയിട്ടുണ്ട്. അപ്പോൾ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചില ആളുകൾ, കാരണം വീട്ടിലെ ദുരിതം മാറ്റാൻ വേണ്ടി ഒരു നിവൃത്തിയില്ലാത്ത കുറച്ച് ആളുകൾ നിവൃത്തി ഗതികേട് കൊണ്ട് ഓടുക എന്നുള്ള കാര്യമുണ്ട്. ഇപ്പോൾ ബസ് സമരം തന്നെയാണ് വിഷയം. ഇപ്പോൾ ഇന്നലെ കുറ്റ്യാടി കോഴിക്കോട് റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് BMS union ഇന്ന് ഒരു സ്വകാര്യ ബസ്സിൻ്റെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഒരു സ്വകാര്യ ബസ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അത് പിൻവലിച്ചു. അത് പിൻവലിച്ചതിൽ മാത്രമല്ല വാർത്ത, പിൻവലിച്ചതും ഒരുപക്ഷെ ഗതികേട് കൊണ്ടായിരിക്കാം. കാരണം വീട്ടിലെ അടുപ്പ് പോകുകയാണെങ്കിൽ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് നിവൃത്തിയില്ലാതെയാണ്, ഗതികേട് കൊണ്ടാണ് ഇത്തരക്കാർ ആ ജീവനക്കാർ, ബസ് ജീവനക്കാർ ഓടുന്നുള്ള ഒരു അവരോടുള്ള ഐക്യദാർഢ്യം കൂടി അറിയിക്കുകയാണ്. അതേസമയം റോഡിൽ കുറ്റ്യാടി കോഴിക്കോട് റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു സമരം പ്രഖ്യാപിച്ചുകൊണ്ട് മാത്രം റോഡിൻ്റെ അവസ്ഥ മാറണമെന്നില്ല. അത് ബന്ധപ്പെട്ട ആളുകൾ കണ്ണ് തുറക്കന്നെ വേണം. അവരെ കണ്ണ് അതിലെ പതിയണം. അപ്പം ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട MLA, MP അടക്കമുള്ള ആളുകൾ, ഇപ്പോൾ PWD ഉദ്യോഗസ്ഥർ, മന്ത്രിമാർ, അവരോടൊക്കെയുള്ളൊരു അപേക്ഷ എങ്ങനെയാണ്? സാറ്, ഞങ്ങളെ നാട്ടിലെ റോഡിൻ്റെ വിഷയം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഞങ്ങളുടെ യാത്രാ പ്രശ്നം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പ്രതിനിധി അഭിരാമി നൽകും. അഭിരാമി പറഞ്ഞോളൂ. അഭിരാമി, കുറ്റ്യാടി റോഡിൻ്റെ ശോചനീയാവസ്ഥ അവസാനിച്ചിട്ടില്ല, പക്ഷേ ബസ് പണിമുടക്ക് അവർ ഗതികേട് കൊണ്ട് പിൻവലിച്ചു. പറഞ്ഞോളൂ.
രാജേഷ്, കലക്ടറുടെ ചേംബറിൽ നടത്തിയ ചർച്ചയിലാണ് ബസ് സമരം പിൻവലിച്ചത്. കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ അത്തോളി മുതൽ ഉള്ളേരി വരെയുള്ള റോഡിൽ രൂപപ്പെട്ട കുഴികൾ മഴ മാറി നിന്നാൽ ഉടൻ പരിഹരിക്കാമെന്ന് കലക്ടർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഹെവി വാഹനങ്ങൾ കടന്നു പോകുന്നത് നിയന്ത്രിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ ഹോംഗാർഡിനെ വെക്കാമെന്നും കലക്ടർ അറിയിച്ചു.
കൂടാതെ ജില്ലയിലെ 5 പ്രധാന റോഡുകളുടെ അടിയന്തര അറ്റകുറ്റപ്പണിക്ക് സർക്കാർ 2.91 കോടി രൂപ അനുവദിച്ചതായും കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ കീഴിലുള്ള റോഡുകൾക്കാണ് തുക അനുവദിച്ചത്. മാവൂർ NIT Koduvally റോഡിന് 2.25 കോടിയും വടകര വില്യാപ്പള്ളി റോഡിന് 25 ലക്ഷം രൂപയും പുതിയങ്ങാടി പുറക്കാട്ടിരി അത്തോളി ഉള്ളേരി റോഡിന് 6 ലക്ഷവും മലയോര ഹൈവേയിൽ തൊട്ടിൽപ്പാലം മുതൽ മുള്ളംകുന്ന് വരെയുള്ള റോഡിന് 25 ലക്ഷം രൂപയും പരപ്പംപോയിൽ കാരക്കുന്നത്ത് റോഡിന് 10 ലക്ഷം എന്നിങ്ങനെയാണ് തുക അനുവദിച്ചത്. അതേസമയം രാജേഷ്, ബസ് സമരം പിൻവലിച്ചാലും കൂടി ഇപ്പോഴും റോഡിന്റെ ശോചനീയാവസ്ഥ തുടരുക തന്നെയാണെന്നാണ് നമുക്ക് പറയാനുള്ളത്. രാജേഷ്.
തീർച്ചയായും അഭിരാമി, ഇത് തന്നെയാണ് കാര്യം. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി നമ്മളൊക്കെ അറിയുന്ന ആളുകളാണ്, നമ്മൾ പഴയകാല സുഹൃത്തുക്കളാണ്, ഇപ്പോഴും ബന്ധം നിലനിർത്തുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഞങ്ങളെ നാട്ടിൽ കൂടെ ഈ ഗതികേടുള്ള അവസ്ഥയിൽ കൂടെ ഒരു തവണയെങ്കിലും നമ്മളെ പഴയ സൗഹൃദം പ്രമാണിച്ചെങ്കിലും ഞങ്ങളെ കൂടെയൊക്കെ വരണം. നിങ്ങളെ അടച്ചാക്ഷേപിക്കല്ല, വളരെ കൃത്യമായിട്ട് ഇടപെടുന്ന ഒരു ഭരണ സംവിധാനം എന്നൊക്കെ നമ്മൾ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും യാത്രാ ദുരിതത്തിനും റോഡുകളിലെ കുണ്ടും കുഴി തീർക്കുന്നതിനുള്ള കാലതാമസത്തിനും മാപ്പില്ല. ഒരുപക്ഷെ അത് ദേശീയപാത അതോറിറ്റിയുടെ കാര്യമാണെങ്കിൽ പോലും നമ്മളെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ കൂടി നിങ്ങൾ ശ്രദ്ധപ്പെടുത്തണം. ദേശീയപാത അതോറിറ്റിയുടെ ഏറ്റവും വലിയ വീഴ്ച ഉദ്യോഗസ്ഥരും അതിൻ്റെ കരാറുകാരും തമ്മിലുള്ള തർക്കം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള നമ്മളെ വേങ്ങേരി അണ്ടർപാസിൻ്റെ നിർമ്മാണമൊക്കെ വൈകാനുള്ള പ്രധാന കാരണം. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ എണ്ണത്തുണി കൊണ്ട് ഏറുകൂടുന്ന ഒരു വിഭാഗം നാട്ടുകാരുടെ ദുരിതം കാണുന്നില്ല, ഗ്രാമീണ മേഖലയടക്കം ആളുകൾ യാത്രാ പ്രശ്നം കാണുന്നില്ല. ശരിക്കും ആളുകളുടെ ആ പ്രതിഷേധം ഒരു ശാപവാക്ക് പോലെയൊക്കെ ഇപ്പം വരുന്നുണ്ട്. ഇന്നൊക്കെ ഞങ്ങൾ കണ്ട കാഴ്ച, ഇന്നിപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആളുകൾ ബസ് സ്റ്റോപ്പിൽ കൂട്ടം കൂട്ടമായിട്ട് ബസ് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മൂട്ടോളി വഴിക്കാണ് വന്നത്, ഞാനും നമ്മളെ PCR അർജുനും കൂടി ഒരുമിച്ചാണ് വന്നത് ബൈക്കിൽ. അപ്പോൾ അവിടെ വരുന്ന സമയത്തൊക്കെ ആളുകൾ നിന്ന് കൂട്ടത്തോടെ നിന്നിട്ട് ബസ്സിന് കാത്തിരിക്കുകയാണ്. ആരൊക്കെയോ പഴിക്കുന്നുണ്ട്, പ്രാക്കൊക്കെ ഇടുന്നുണ്ട്. അത് ആരെയാന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയില്ലെങ്കിലും ഈ അവസ്ഥ, ഗ്രാമീണ മേഖല റോഡിൻ്റെ അവസ്ഥയെങ്കിലും നിങ്ങൾ പരിഹരിച്ചു തരുന്നുള്ള ഒരു പ്രതീക്ഷ കൂടി ഞങ്ങൾ ഈ വാർത്താപ്രഭാതം വഴി മുന്നോട്ട് വെക്കുകയാണ്. ഏതായാലും നിങ്ങളോട് തന്നെ കൂടുതൽ വിശേഷം പറഞ്ഞ് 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 സമയം പോകുന്നതെന്ന് അറിയുന്നില്ല. ഞങ്ങൾക്കൊരു അടുത്ത ഇടവേള കൂടി എടുക്കാനായിട്ടുണ്ട്. ആ ഇടവേളയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തിരികെ എത്താം.